ഇന്ന് അമ്മ വീട്ടിലേക്കൊരു യാത്രയാണ്. അമ്മ വീടെന്ന് പറയുമ്പോൾ നാടുകാണി. പേര് പോലെ തന്നെ കേൾക്കാനും കാണാനും വളരെ മനോഹരമായൊരു നാടാണിത്. ചുറ്റും ചെറിയ ചെറിയ വഴികളും നല്ല കയറ്റവും ഇറക്കവും ഒക്കെയാണ്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഷോർട്ട് കട്ട് കയറി വന്നപ്പോഴാണ് ദേ നിൽക്കണ ഒരു പശു. അയ്യോ, പിന്നെ അമ്മച്ചീനെ വിട്ട് പശുവിനെ ഓടിക്കാനുള്ള ഓരോരോ ശ്രമങ്ങളായി. ഇവിടെ ഞങ്ങൾ എപ്പോൾ വന്നാലും ഞങ്ങൾക്കൊരു മുഴുവനൊരു കയറ്റമുണ്ട്. അപ്പോൾ ആ കയറ്റം ആ പോകാൻ പാടായതുകൊണ്ട് ഞങ്ങൾ ഈ ഷോർട്ട് കട്ട് പിടിച്ചതാണ്. അപ്പോൾ ഒരു പശു. പിന്നെ കുത്തനെ കയറ്റം ഇറക്കമൊക്കെ ഉള്ള നല്ല വഴികളാണ്. ഇവിടെ ആൾതാമസം കുറവാണ്. പ്രധാനമായ കൃഷിയിടം ആണ് ഇവിടെ. പ്രധാനമായിട്ട് റബ്ബറാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ ഞാൻ കൊച്ചിനെയൊക്കെ ഇറക്കി വിട്ടു, കാരണം ഈ വഴി പോകാൻ ഇത്തിരി പാടാണ്.
അങ്ങോട്ട് പോയിക്കോ. ഞാൻ നടക്കാം.
പേക്രോം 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 അതുപോലെയല്ലേ അവൾ നടക്കുന്നത്. അത് കയറ്റമായതുകൊണ്ട് ആടിത്തൂങ്ങി നടക്കുകയാണ്. തണുപ്പും പനി ചെറുതായിട്ടുണ്ട്. അപ്പം ഞാൻ തലയിൽ ഇതൊക്കെ ഇടിയിച്ച് വിട്ടതാണ്. പിന്നെ ഇവിടേക്ക് അപ്പുറത്തേക്ക് ഒരു കുടി കടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അവിടെ വഴിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചവിട്ടി ചവിട്ടി വേണം കയറാൻ. കൊച്ചിനെ കയറ്റി വിട്ടു. നല്ല പരിചയമുള്ളതുകൊണ്ട് അവളങ്ങ് പോയി. പിന്നെ ഞാൻ കയറി. പിന്നെ അമ്മച്ചീനെ ഞാൻ വലിച്ച് കയറ്റി. ബാമാ, ദേ കൊച്ചങ്ങ് ദൂരെ എത്തി. പിന്നെ ഞങ്ങൾ അമ്മാമ്മയുടെ വീട്ടിൽ ചെന്നു. അമ്മാമ്മേനെ കണ്ടു, ചാച്ചനെ കണ്ടു, പിന്നെ വല്യാച്ചനെ കണ്ടു. എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ എൻ്റെ പഴയ ഓർമ്മകളിലേക്ക് പോവുകയാണ്. അതായത് നൊസ്റ്റാൾജിയോ. ഇവിടെയാണ് എൻ്റെ കസിൻസ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടി കളിക്കാറുള്ള സ്ഥലം, ഞങ്ങളുടെ ഫേവറേറ്റ് പ്ലേസ്. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഞങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ട് പറിച്ചെടുക്കും. എന്നിട്ട് ഞങ്ങൾ കളിക്കാൻ ഓരോ പോർഷൻ തിരിക്കും. എന്നിട്ട് തിരിച്ച പോർഷനിലേക്ക് ഞങ്ങൾ എന്ത് ചെയ്യുക, ഈ ചെടികളൊക്കെ ഞങ്ങളുടെ സ്ഥലമാണെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ അടിച്ച് അടിച്ചൊക്കെ വാരി പ്ലേസ് ചെയ്യും. എന്നിട്ട് നല്ല കളിയാണ്. പിന്നെ വരില്ല, വൈകിട്ടാവും. പ്രകൃതിയുടെ ശബ്ദം കേൾക്കാൻ തന്നെ എന്തൊരു മനോഹാരിത.
ഇത് പണ്ടൊക്കെ ഞങ്ങള് പുളിയാന്നും പറഞ്ഞ് ഇതിനകത്തൊരു കായുണ്ടാവും റെഡ് കളറിൽ. അത് ഞങ്ങൾ കഴിക്കാറുണ്ട്. അതിന് ചെറിയ മുള്ളൊക്കെ ഉണ്ട്. നല്ല ഒരു പുളിയിലയുടെ ടേസ്റ്റാണ്. ഞങ്ങളത് കഴിക്കാറുണ്ട്. ഒന്നും പറ്റാറൊന്നുമില്ല, എത്ര നാൾ കഴിച്ചിട്ടുണ്ട്. നല്ല പുളിയാണ്.
ഈ കാണുന്ന ഓരോ കുഴികളും ഓരോ വീട്ടിലേക്ക് വേണ്ട വേനൽക്കാലത്ത് തേവിയിടും. എന്നിട്ട് മഴക്കാലത്ത് വെള്ളം നിറയുമ്പോൾ ഓസിട്ട് ഓരോ വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം അവരെടുക്കും.
മഴക്കാലം എനിക്കായി മയിൽ ചേലുള്ള പെണ്ണേ നിന്നെ തന്നെ
ചാച്ച ഞങ്ങളുടെ വണ്ടി കൂടെയോ?
ഏ?
വണ്ടിയിൽ പോവോ?
നിങ്ങൾ ചാച്ചനെ കൊണ്ടുപോവോ?
ചാച്ചൻ കൊണ്ടുപോയോ?
പിന്നെ ആരാ കൊണ്ടുപോണേ?
ചാച്ചൻ പുതിയ ഉടുപ്പിടാൻ പറയ.
എന്തിനാ അത്?
പുതിയ.
അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പയ്യെ ഇറങ്ങാൻ പോവുകയാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എപ്പോഴും മഴയാണ്. അപ്പോൾ മഴയത്ത് കൊച്ചിനെയും കൊണ്ട് ടൂ വീലറിൽ പോകുന്നത് ശരിയാവില്ല. അപ്പം ഞങ്ങൾ കിട്ടിയ സാധനങ്ങളൊക്കെ ആയിട്ട് പയ്യെ വീട്ടിലോട്ട് പോവുകയാണ്. ചക്കൊക്കെ ആയിട്ടാണ് ചില ഇടിഞ്ചക്കയൊക്കെ അമ്മ പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.